നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചീരയെ പറ്റി. ചീര നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു പ്രധാന വസ്തുവായ ചീര, പച്ചച്ചീരയാണോ ചുവന്ന ചീരയാണോ ഏറ്റവും ഗുണമുള്ളതെന്ന്. കറികളിൽ ചീരയ്ക്ക് പ്രധാന സ്ഥാനമാണുള്ളത്. ഇത് എളുപ്പത്തിൽ വളർത്താനും വിളവെടുപ്പ് നടത്താനും സാധിക്കും. കാരണം ഇതിൽ ധാരാളം ദഹന സംബന്ധമായ ഫൈബറുകളും മറ്റും കണ്ണിനാവശ്യമായ വിറ്റാമിൻ എ ധാരാളമുള്ളതിനാൽ മിക്ക ആൾക്കാർക്കും യഥേഷ്ടം ഇത് കഴിക്കാൻ സാധിക്കും. വിലയിലായാലും ആരോഗ്യ ഗുണത്തിലായാലും ചുവപ്പും പച്ചയും ചീരയും കമ്പയർ ചെയ്യുമ്പോൾ ചുവപ്പ് ചീരയ്ക്കാണ് ഏറ്റവും നല്ല ഡിമാൻഡ്. വിപണിയിൽ ഒരു കിലോ ചുവപ്പ് ചീര വാങ്ങിക്കണമെങ്കിൽ കിലോയ്ക്ക് അൻപത് രൂപ, അതേസമയം ഇരു മുപ്പത് രൂപയുള്ളൂ പച്ചച്ചീര വാങ്ങിക്കണം വാങ്ങിക്കാൻ. ഇതിന് ഏറ്റവും നല്ലത് വളർത്താനൊക്കെ ഏറ്റവും നല്ലത് പച്ചച്ചീരയാണെങ്കിലും ചിലരൊക്കെ ഇടകലർത്തി പച്ചയും ചുവപ്പും കൂടെ നടും. അങ്ങനെ ഇതിനെ വേറെ നാൾ നിൽക്കുകയും ചെയ്യും. പച്ചച്ചീരയിൽ ധാരാളം ഓക്സലേറ്റുകൾ അടങ്ങിയിരിക്കുമ്പോൾ ചുവന്ന ചീരയിൽ അതില്ല. വൃക്കയിൽ കല്ലുള്ളവർക്ക് പച്ചച്ചീരയ്ക്ക് പകരം ചുവന്ന ചീര കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചുവന്ന ചീരയ്ക്ക് ചുവപ്പ് നൽകുന്നത് ആന്തോസയാനിൻ എന്ന ഘടകമാണ് ഇവയ്ക്ക് ചുവപ്പ് നിറം നൽകുന്നത്. വിളർച്ച, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ആസ്മ, അതിസാരം, അസ്ഥിരോഗങ്ങൾ, മഞ്ഞപ്പിത്തം ഇവയ്ക്കെല്ലാം ചുവന്ന ചീര കഴിക്കുന്നതിലൂടെ വളരെ ഉത്തമമായ ഒരു ആഹാരം തന്നെയാണ്. ചുവന്ന ചീരയും പച്ചച്ചീരയും നടുമ്പോൾ സാധാരണ മണ്ണ് നല്ല രീതിയിൽ ഇളക്കിയിട്ടിട്ട് കുമായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസമാണ് അരി പാകാൻ പാകുന്നത്. ഇങ്ങനെ ഞാൻ പാകിയതാണ് ഈ പച്ചച്ചീര. പച്ചച്ചീര ഇങ്ങനെ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ വെട്ടി നമുക്ക് തോരൻ വെക്കുകയും ചെയ്യാം. ഓണത്തിന് മുന്നോടിയായി സർക്കാർ വിപണിയിൽ ഇടപെട്ടു. അത് നന്നായി പ്രതിഫലിക്കുകയും ചെയ്തു. ധാരാളം ആളുകൾ സപ്ലൈകോയും മറ്റ് സന്ദർശിച്ച് ധാരാളം സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം വാങ്ങിച്ചു. ഉഷാറായി സപ്ലൈകോ. ഇന്നലത്തെ മാത്രം തന്നെ പതിനേഴ് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടിയുടെ റെക്കോർഡ് വിൽപ്പനയാണ് സപ്ലൈകോയിൽ നടന്നത്. മന്ത്രി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽകുമാർ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിച്ചു. ആഗസ്റ്റ് മാസം ഏകദേശം റെക്കോർഡ് വിലയാണ്, അതായത് ഇരുന്നൂറ്റി എൺപത് പോയിൻറ്റ് പൂജ്യം എട്ട് കോടി രൂപയാണ് സപ്ലൈകോയിൽ വിൽപ്പന നടന്നത്. സപ്ലൈകോയുടെ കണക്ക് പ്രകാരം ഈ കഴിഞ്ഞ മാസം സപ്ലൈകോ സന്ദർശിച്ചത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം ഉപഭോക്താക്കളാണ്. അത് പാവപ്പെട്ടവനെന്നോ പണക്കാരെന്നോ വ്യത്യാസമില്ലാതെ, റേഷൻ കാർഡ് കാർഡ് വ്യത്യാസമില്ലാതെ, അതായത് മഞ്ഞക്കാർഡെന്നോ നീലക്കാർഡെന്നോ ചുവന്ന കാർഡെന്നോ വ്യത്യാസമില്ലാതെയാണ് മിക്ക ആൾക്കാരും അവിടെ സന്ദർശിച്ചത്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ റെക്കോർഡ് വിലയിൽ പോയിരിക്കുന്ന വെളിച്ചെണ്ണയാണ് താരം. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഏറ്റവും വലിയ ഉയരത്തിൽ പോയിരുന്നു.
സർക്കാർ സമയത്തിന് ഇടപെട്ടുകൊണ്ട് വെളിച്ചെണ്ണയുടെ വില താഴെ കൊണ്ടുവരുവാൻ സാധിച്ചു. ഇപ്പോൾ സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് സപ്ലൈകോ വഴി. ഓണത്തിന് മുമ്പ് രണ്ടാണ് രണ്ട് ലിറ്ററാണ് ഓരോ കാർഡിനും കൊടുക്കുന്നത്, അത് കാർഡ് വ്യത്യാസമില്ലാതെ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.